270 ഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി അബ്ദുൾ ചലാം മീർ പിടിയിൽ. ponnani താലൂക്കിലെ വിവിധ അന്യസംസ്ഥാന ക്യാമ്പുകളിൽ ponnani excise circle inspector Aravind SGയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയാണ് ponnani വലിയ ജുമാഅത്ത് പള്ളിക്ക് സമീപത്തെ ക്യാമ്പിൽ നിന്നും പ്രതി പിടിയിലായത്. ponnani താലൂക്കിലെ വിവിധ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ponnani excise circle inspector Aravind SGയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ponnani വലിയ ജുമാഅത്ത് പള്ളിക്ക് സമീപത്തെ ക്യാമ്പിൽ നിന്നും 270 ഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശിയായ അബ്ദുൾ ചലാം മീറിനെ പിടികൂടി. ponnani റേഞ്ച് ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പാർട്ടിയിൽ preventive officer Babu L, Pramod PP, Girish T, civil excise officer Sreejith, driver Pramod M എന്നിവരുമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.